ചേട്ടാ എനിക്കൊരു ആഞ്ഞിലി ചക്ക തരുമോ? ചേട്ടാ എനിക്കൊരു ആഞ്ഞിലി ചക്ക പിടിച്ച് തരുമോ?
ആഞ്ഞിലി ചക്കയോ?
ആ ദേ ദേ അവിടെ നിപ്പുണ്ട്.
അത് ഞാൻ നീ എവിടെ പോകാനേ? എവിടെ?
ദേണ്ട അവിടെ.
ആ ആടേക്ക്.
ചേട്ടാ ആരെങ്കിലും എന്തെങ്കിലും പറയൂ.
നോക്കാം, പിച്ചട്ടെ.
പതുക്കെ. പഴുത്താണോ കേട്ടോ അത്?
യെസ്. ഓ super super. നോക്കാം.
പഴുത്തല്ലേ?
ആ ചെറിയ കുമ്പഴപ്പം പരുവാന്ന് തോന്നേ. കുമ്പഴപ്പം പരുവ.
പുഴുവല്ലോ മോണു.
ഇല്ല, നോക്കിയേ, ടേസ്റ്റ് ഉണ്ടോ?
കറയുണ്ട്.
ഇനിയുണ്ടല്ലേ? അതുകൊണ്ട് വേറെ ടൈപ്പ് നിൽക്കുന്നു. അതാണ് പോയിട്ടോ. നീ
ഇതിനെ എത്ര രൂപ? കിലോയ്ക്ക് നാനൂറ് രൂപയാ. തിരക്കി നോക്കിയാ മതി.
അതിനെ കേൾക്കാം.
ആ
ഇതിനകത്തെല്ലാം നിപ്പുണ്ട്, പക്ഷെ വല്ല മുകളിലാന്നേ ഉള്ളേ. കഴിച്ചോ. ആണ്ട് ഈ നിൽക്കുന്നതാണ്. ഇത് നോക്കിയേ, നമ്മുടെ പടവലങ്ങ പാവലും ഒക്കെ കൃഷിയാണിത്. നല്ല പടവലങ്ങ നിൽക്കുന്നുണ്ടോ? നമ്മുടെ കവറിട്ടേക്ക്. അതെന്തിനാണെന്നറിയോ? ഈച്ച കുത്തായിരിക്കാം. കണ്ടോ?
ഇതെന്തോ ഈ തോട് പോലെ കെട്ടിയിട്ടേക്കുന്നേ?
ഏതാ ഇത്?
കാണ്ടി ഇത് ബണ്ടോ?
ബണ്ട്. ഇത് ബണ്ട്
ആ എന്തോ
ബണ്ട് ബണ്ട് ബണ്ടെന്ന് പറഞ്ഞാൽ പണ്ട് ഇവിടെ ഇവിടെ എല്ലാം അങ്ങോട്ടെല്ലാം കൃഷികളുള്ളതല്ലേ.
ഉം
അപ്പം നമ്മുടെ തോട്ടിൽ നിന്ന് വരുന്ന വെള്ളമില്ലേ, വെള്ളം നമ്മുടെ കൃഷി സ്ഥലത്തോട്ട് കൊണ്ടുപോകാനുള്ള ചെറിയ രീതിയിൽ കനാല് പോലെ കിട്ടിയിരിക്കുന്നത്.
ഉം
ഇപ്പോഴും ഇതിനകത്ത് ഉണ്ടെന്നുള്ളത്. അത് ഇത് നോക്കിയേ, മറ്റേ മറ്റേ മധുരക്കിഴങ്ങ് കണ്ടോ?
ആ അയ്യത്ത് നിങ്ങൾ പടന്ന് കിടക്കുമായിരിക്കില്ലയോ?
കണ്ടോ മധുരക്കിഴങ്ങ് നിൽക്കുന്നുണ്ടോ?
പക്ഷെ മണ്ണി പിടിക്കത്തില്ലല്ലോ.
കണ്ടോ? അതിൻ്റെ മൂട് കണ്ടുപിടിക്കാമെങ്കിൽ നല്ല വലിയ കിഴങ്ങ് നമുക്ക് നോക്കാം.
അതാ ദോ നിൽക്കുന്ന കേട്ടോ.
എവിടാ?
തോണ്ട്
അവിടെ ഒത്തിരി ഇപ്പുണ്ട്, പക്ഷേ ഇത് വഴിയാ. നോക്കി നോക്കാം.
ഇതേ പോകാൻ പറ്റുമോ? വല്ലതും കടിക്കുവോ? നാട്ടുകാരെ പിടിച്ചിട്ടടിക്കുവോ?
ആണേലും ഉണ്ടോ നോക്കിയാ. ആണേലും അതേ ഉള്ളൂ, വേറെ ഒന്നും പേടിക്കണ്ട.
അണലിയോ? അയ്യോ ഞാൻ തോ എവിടെയോ?
ആണേലും വേറെ കുഴപ്പമൊന്നുമില്ല.
ഒരു വഴക്ക് പറയൂ.
വഴക്ക് പറയാൻ ഇവിടെ ആരെങ്കിലും വേണ്ടേ?
ആണ്ടോ എന്തോ ആഞ്ഞൊക്കെ നിൽക്കുന്നുണ്ടോ?
എന്തേ?
ആണ്ട് ഇതിനകത്തൊക്കെ നിൽക്കുന്നുണ്ടോ?
ആ ഇത് ഇവിടെ ഇവിടെ സാധനമില്ല അല്ലേ? ഇതിനകത്ത് കയറാൻ പറ്റും. എടാ
നിൽക്കുന്നുണ്ട് താന്ന്
കത്തി കത്തി
ഉണ്ടോ?
ഈ കിലോയ്ക്ക് ഇല്ലേ?
നിനക്ക്
കിലോയ്ക്ക് എത്ര? നാനൂറ് രൂപ വിലയുള്ള സാധനം അത്.
ഉം.
നമ്മുടെ നാട്ടിൽ ആവശ്യത്തിനുണ്ട്.
ആണോ? പക്ഷെ ഇത് പൊക്കത്ത് നിൽക്കുന്നതാണ് നമുക്ക് പിച്ചാൻ പറ്റാത്ത കേട്ടോ. പക്ഷെ ഇതുണ്ട്, തോന്നി നിൽക്കുന്നുണ്ട്.
അതോ ഇതൊക്കെ വളഞ്ഞ.
ഉം.
ഇത് വളഞ്ഞ.
ചാ. നമുക്കിനി അങ്ങോട്ട് പോയാലോ?
കുറച്ചുകൂടെ നടക്കാം.
ഉം. ഞാൻ പോയ വഴിക്കെല്ലാം നല്ല കാര്യം ചെയ്തിട്ടുള്ളൂ. ഓരോ ആഞ്ഞിലിക്കുരി ഇട്ടിട്ടുണ്ട്.
ആഞ്ഞിക്കുരു എന്തിനാ ഈ നിൽക്കുന്ന എല്ലാം പോരായിട്ട്?
ഉം. വിളിക്കട്ടെ ചേട്ടാ, വിളിക്കട്ടെ.